മരണം,ചരമം, നിര്യാണം, അന്തരിക്കൽ, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ കേട്ടുപരിചയിച്ച വാക്കുകൾ. ഇപ്പൊ സമാധി എന്നൊരു വാക്കും കൂടി ഇതിനൊപ്പം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല.
C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M SWARAJ ആലപ്പുഴ ജില്ലയിൽ ശൂരനാട്ട് പ്രസംഗിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. നമ്മുടെ സംസ്ഥാനം, നമ്മുടെ കേരളം സ്വാതന്ത്ര്യത്തിന് മുമ്പ്, ഇൻഡിപെൻഡൻസിന് മുമ്പ് എങ്ങനെയായിരുന്നു, അതിനുശേഷം പിന്നെ എങ്ങനെ വന്നു, അതിനെക്കുറിച്ചുള്ളൊരു ക്ലാസ് പോലെയാണ് M SWARAJ സംസാരിക്കുന്നത്. എം സ്വരാജ് നല്ല ഒന്നാം തരം വാക്കുകളിൽ നല്ല സൂപ്പർ ഒരു പ്രസംഗമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ലോകത്തിനും ഇന്ത്യക്കും മാതൃക എന്ന പോലെ കേരളം ഇന്ന് ഈ കാണും വിധം വളർന്നു വന്ന് നിൽക്കുമ്പോൾ ഇന്നലകളിലെ ഏതേത് അഗ്നിസാഗരങ്ങൾ നീന്തിക്കടന്നാണ് ഇന്നത്തെ ഈ നിലയിലെത്തിയതെന്ന് പലരും ഓർമ്മിക്കാറില്ല. ഇങ്ങനെയായിരുന്നില്ല നമ്മുടെ നാട്. സ്വാമി വിവേകാനന്ദന്റെ വിശേഷണം ഭ്രാന്താലയമെന്നാണ്. അദ്ദേഹം ഷൊർണൂരിലാണ് വന്ന് തീവണ്ടി ഇറങ്ങിയത്. അന്ന് കേരള സംസ്ഥാനമില്ല. വേണമെങ്കിൽ മലബാർ എന്ന് പറയാവുന്ന ഒരു പ്രദേശത്ത് അദ്ദേഹം കടന്നു വന്നതാണ്. അന്ന് അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വിശേഷണം നമ്മുടെ നാടിന് ലഭിച്ചത്. ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാനാവാത്തത്ര ജാതിജന്മി മേധാവിത്വത്തിന്റെ എല്ലാ ഉച്ചനീചത്വങ്ങളുടെയും കേന്ദ്രമായിരുന്നു ഇന്ന് കേരളമെന്ന് വിളിക്കപ്പെടുന്ന ഈ ഭൂപ്രദേശമാകെ എന്നതാണ് സത്യം. ആ കാലം അത്ര വിശദമായി ഇവിടെ സൂചിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചരിത്രത്തിലെ ഒരു സന്ദർഭം അവിശ്വസനീയമാണ്. അത് ഇന്നത്തെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് തൊള്ളായിരത്തി മുപ്പത്തിയാറിലെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ കാലത്ത് പോലും നമ്മുടെ നാട്ടിൽ രണ്ടു തരം മലയാളം ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നെഴുതിയത് ഇ എം എസ് ആണ്. കേരളം എന്ന സംസ്ഥാന രൂപീകരണത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് ഊർജം പകർന്ന ഒരു തലക്കെട്ടായിരുന്നു അതെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമ്മളെ ഒരുമിപ്പിച്ച് നിർത്തുന്നത് നമ്മുടെ ഭാഷയാണ്, പ്രധാനമായും മലയാളം. മലയാളത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പാടിപ്പുകഴ്ത്താത്ത കവികളുമില്ല. എന്നാൽ രണ്ടു തരം മലയാളം നിലനിന്നൊരു നാടായിരുന്നു നമ്മുടെ നാട് എന്ന് ആ കാലത്തിന്റെ ചരിത്രം നമ്മോട് ഇന്നും വിളിച്ചു പറയുന്നുണ്ട്. രണ്ട് തരം മലയാളം, സാധാരണക്കാർ, തൊഴിലാളികൾ, ദളിതർ, അവരെല്ലാം ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിച്ചിരുന്നൊരു മലയാളം.
എന്നാൽ സവർണജന്മി തമ്പുരാക്കന്മാരുടേതായ രാജകുടുംബാംഗങ്ങളുടേതായ സാധാരണക്കാർക്ക് വിലക്കപ്പെട്ട മറ്റൊരു ആഢ്യ മലയാളം, അതെല്ലാം ഈ നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ ഒരാൾ മരിച്ചാൽ നമ്മൾ മരിച്ചു എന്നാണ് പറയുക. ഞാനൊരു മരണ വീട്ടിൽ പോയിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്. പത്രത്തിൽ ആ വാർത്ത അച്ചടിച്ചു വരുമ്പോൾ അന്തരിച്ചു എന്ന് നമ്മൾ എഴുതും. അതൊരിത്തിരി പരിഷ്കരിച്ച മലയാളമാണ്, അത്രയേ ഉള്ളൂ. മരണവാർത്തകൾ മാത്രം അച്ചടിക്കുന്ന പേജിന് നമ്മൾ ചരമ പേജ് എന്ന് പറയും. അത് മറ്റൊരു വാക്ക്, അത്രയേ ഉള്ളൂ. എന്നാൽ ചിലർ നിര്യാതനായി എന്ന് പറയും, അത് വേറൊരു വാക്ക്. മരണം,ചരമം, നിര്യാണം, അന്തരിക്കൽ, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ കേട്ടുപരിചയിച്ച വാക്കുകൾ. ഇപ്പൊ സമാധി എന്നൊരു വാക്കും കൂടി ഇതിനൊപ്പം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. കേരളത്തെ എല്ലാ നേട്ടങ്ങളുടെയും കാലഘട്ടത്തിൽ നിന്നും ഇരുളിൽ തളച്ചിടാൻ ശ്രമിക്കുന്ന ശക്തികൾ സജീവമാണ് എന്ന ജാഗ്രതയോടുകൂടിയ ഒരു ഓർമ്മപ്പെടുത്തലായി മാത്രമേ നമുക്കിപ്പോ അത് കാണാൻ പറ്റൂ. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള വാക്കുകൾ കൊണ്ടായിരുന്നില്ല മനുഷ്യന്റെ മരണത്തെ പോയ കാലം അടയാളപ്പെടുത്തിയിരുന്നത്. മരിച്ചയാൾ ഒരു സവർണ ജന്മി തമ്പുരാൻ, രാജകുടുംബാംഗമൊക്കെയാണെങ്കിൽ അതിനെ അടയാളപ്പെടുത്തുന്ന വാക്കുകൾ വേറെയാണ്. കാലം ചെയ്തു, കേട്ടിട്ടില്ലേ? കാലം ചെയ്തു, കാറ്റ് പോയി എന്നാണ് മലയാളം. പക്ഷെ കാലം ചെയ്തു എന്നേ പറയും. കാലത്തിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. വലിയവന്റെ മരണത്തെ അങ്ങനെ പറയണം. നാടു നീങ്ങി എന്ന് പറയും. നാടു നീങ്ങി, നാടിനല്ല കുഴപ്പം, നീങ്ങിയത് ആളാണ്. പക്ഷെ പറയുമ്പോ അങ്ങനെ പറയണം. അതാണ് ചരിത്രം. തീപ്പെട്ടു എന്ന് കേൾക്കും. തീ പിടിച്ചു മരിച്ചതല്ല, സാധാരണ മരണമായിരിക്കും. എന്നാൽ സാധാരണക്കാരനായ ഒരു തൊഴിലാളി, ഒരു ആദിവാസി, ഒരു പട്ടികജാതിക്കാരൻ മരിക്കുമ്പോ ചാത്തൻ നാടു നീങ്ങി എന്ന് പറയും. ചാത്തൻ കാലം ചെയ്തു, ഇല്ല, ചാത്തൻ ചത്തു എന്നേ പറയൂ. പട്ടി ചത്തു, പശു ചത്തു, ചാത്തൻ ചത്തു, അങ്ങനെയാണ്. ഇങ്ങനെ ദൈനംദിന ജീവിതത്തിലെ നിത്യവ്യവഹാരങ്ങൾക്കെല്ലാം രണ്ടു തരം പദാവലികൾ ഉണ്ടായിരുന്ന നാടാണ് നമ്മുടെ നാട്. ആയിരം ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഞാൻ ആ ഉദാഹരണങ്ങളുടെ ധാരാളിത്തത്തിലേക്ക് ഇപ്പൊ പോകുന്നില്ല. ഇതിവിടെ സൂചിപ്പിക്കാൻ കാരണം, അന്ന് ഉപ്പ് എന്ന് പറയാനുള്ള അധികാരം, അവകാശം സവർണന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഉന്നത കുലജാ കുലജാതർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഒറ്റപ്പാലത്തിനടുത്ത് ഒരു പലചരക്കു കടയിൽ ചെന്ന് പതിനാറ് വയസ്സ് മാത്രം പ്രായമായ ഒരു ബാലൻ, ഒരു ഈഴവ ബാലൻ, ശിവരാമൻ എന്നാണ് അവന്റെ പേര്. അവൻ പറഞ്ഞു, ഒരു റാത്തൽ ഉപ്പ് വേണം എന്ന് പറഞ്ഞു.
വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടുവെന്നാണ് ചരിത്രം പറയുന്നത്. കാരണം അന്നോളം ഈ മലയാളക്കരയിൽ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ഒരാൾ നിവർന്നു നിന്ന് ഉപ്പ് വേണം എന്ന് പറഞ്ഞിട്ടില്ല. ഉപ്പെന്ന് പറയാൻ അവകാശമില്ല, പുളിക്കുന്നത് എന്ന് വേണം പറയാൻ. കടയിൽ പോയിട്ട് ഓച്ഛാനിച്ച് മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് തല കുനിച്ച് നിന്ന് ഇത്തിരി പുളിക്കുന്നത് വേണമെന്ന് പറഞ്ഞാൽ ഉപ്പ് കിട്ടും. കിട്ടുന്ന ഉപ്പ് തന്നെ, പക്ഷെ അങ്ങനെ വേണം പറയാൻ. അവിടെയാണ് ഒരു ചെറുപ്പക്കാരൻ നിവർന്നു നിന്ന് ഉപ്പ് വേണം എന്ന് പറഞ്ഞിരിക്കുന്നത്. കലാപം പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ്. അവിടുത്തെ ജന്മി പ്രമാണിമാർ, സവർണ മാടമ്പിമാർ ഈ ധിക്കാരം പുറത്തില്ല. ഒടുവിൽ ഈ ബാലനെ അവിടെ അടുത്തൊരു തൂണിൽ പിടിച്ചു കെട്ടി അടിച്ചു കൊന്നു എന്നാണ് ചരിത്രം. അതാണ് ഈ കേരളത്തിന്റെ ചരിത്രം. ഉപ്പ് എന്ന മലയാള പദം ഉച്ചരിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട ശിവരാമന്റെ നാടാണ് നമ്മുടെ നാട്. ആ ഒറ്റപ്പാലത്ത് നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്താൽ എത്തിച്ചേരാവുന്ന സ്ഥലത്തിന്റെ പേരാണ് ഷൊർണൂർ. ആ ഷൊർണൂരിലാണ് വിവേകാനന്ദൻ വന്നിറങ്ങിയത്. വിവേകാനന്ദൻ ഇത് കണ്ടിട്ട് കേട്ടിട്ടുമല്ല, പക്ഷെ അതിവിചിത്രമായ ജാതീയമായ ആചാരങ്ങൾ, ഉച്ചനീചത്വങ്ങൾ, അതിന്റെ ഭാഗമായിട്ടുള്ള മതപരിവർത്തനം, ഇത്തരത്തിലുള്ള പല ജാതി കാര്യങ്ങൾ, ഇതൊക്കെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇത് ഭ്രാന്താലയമാണ്, ഇവിടുത്തുകാരൊക്കെ ഭ്രാന്തന്മാരാണ് എന്ന് പറഞ്ഞത്. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ജന്മിത്തത്തിന്റെ കൂടി ഭാഗമാണ്. ജാതി ജന്മി മേധാവിത്വവും സാമ്രാജ്യത്വവും അന്ന് കൈകോർത്താണ് നിന്നത്. സാമ്രാജ്യത്വ വിരുദ്ധമായ സമരങ്ങളേറിയ പങ്കും അന്ന് ജന്മിത്ത വിരുദ്ധം കൂടിയാണ്. ജന്മിമാർക്കെതിരായ സമരങ്ങൾ സാമ്രാജ്യത്വത്തിനുമെതിരാണ്. അത്തരം എണ്ണിയാലൊടുങ്ങാത്ത നൂറ് നൂറ് സമരങ്ങളിലൂടെയാണ് നാം ഇന്ന് കാണുന്ന വിധത്തിലെങ്കിലും ഒരു നാടായി, ഒരു സമൂഹമായി പരിണമിച്ചു വന്നത്. അങ്ങനെ തീക്ഷ്ണമായ സമര പോരാട്ടങ്ങളുടെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ശൂരനാട് സംഭവവും ഉണ്ടാവുന്നത്. അപ്പോഴേക്ക് കാലം കുറച്ചുകൂടി മുൻപോട്ട് വന്നു. വൈക്കം സത്യാഗ്രഹം തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ ആ ചരിത്ര വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അതിന്റെ ഒരു സംയുക്തിക തുടർച്ചയായാണ് ഗുരുവായൂർ സമരം ഉണ്ടാകുന്നത് മുപ്പത്തിയാറ് കാലഘട്ടമാകുമ്പോഴേക്ക്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാലിയം സമരം ഉണ്ടാകും. ഇതൊരു സ്വാഭാവിക തുടർച്ചയാണ്. തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ പ്രവർത്തനം സജീവമായി നമ്മുടെ നാട്ടിൽ ആരംഭിച്ചിട്ടില്ല. പക്ഷെ വൈക്കം സത്യാഗ്രഹത്തിന്റെ പരിസരത്ത് നിന്ന് ഊർജം സ്വീകരിച്ചാണ് സാക്ഷാൽ കൃഷ്ണപിള്ള ദേശീയ പ്രസ്ഥാനത്തിലേക്കും വിപ്ലവ പ്രസ്ഥാനത്തിലേക്കുമെല്ലാം വളർന്നു വരുന്നത്. എന്നാൽ അതിന്റെ ഒരു അടുത്ത ഘട്ടമായി മുപ്പത്തിയാറിൽ ഗുരുവായൂർ സമരമാകുമ്പോഴേക്ക് കോൺഗ്രസിനകത്തെ സോഷ്യലിസ്റ്റ് വിഭാഗം, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാൽ പ്രചോദിതരായവർ, കൃഷ്ണപിള്ളയും എ കെ ജിയുമെല്ലാം സമരത്തിന്റെ നേതൃത്വമായി മാറുന്നു. നാൽപ്പത്തിയെട്ടിൽ പാലിയം സമരമാകുമ്പോഴേക്ക് സമര നേതൃത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാവും. സഖാവ് എ ജി വേലായുധൻ രക്തസാക്ഷിത്വം വരിച്ചത് ആ സമരത്തിലാണ്. മനുഷ്യന്റെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്, വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരം. അങ്ങനെ എത്ര എത്ര സമരങ്ങൾ. ഒരു ഘട്ടത്തിൽ ഇന്ത്യ സ്വതന്ത്രയാവും. അതുവരെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിയിരുന്നത് പ്രധാനമായും ബ്രിട്ടനാണ്. ബ്രിട്ടന്റെ നേതൃത്വത്തിലാണ്. എത്ര എത്ര കമ്മ്യൂണിസ്റ്റുകാർ തുറങ്കിലടക്കപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ കോൺഗ്രസിൽ ബോംബെയിൽ ഒന്നാം പാർട്ടി കോൺഗ്രസ് ചേരുന്നു. അതിൽ പങ്കെടുത്ത പ്രതിനിധികളിൽ മഹാഭൂരിപക്ഷവും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചവരായിരുന്നു എന്നതാണ് ചരിത്രം. ആ കാലത്ത് ബ്രിട്ടന്റെ ആക്രമണത്തിന് വിധേയരായവർ, രക്തസാക്ഷിത്വം വരിച്ചവർ, തുറങ്കിലടയ്ക്കപ്പെട്ടവർ, നാടുകടത്തപ്പെട്ടവർ, എണ്ണിയാലൊടുങ്ങാത്ത നിരവധി സഖാക്കൾ. ആ ത്യാഗനിർഭരമായ ഒരു കാലം. നാൽപ്പത്തിയേഴിൽ ബ്രിട്ടൻ ഇന്ത്യ വിട്ടുപോകുന്നു. ബ്രിട്ടനിൽ നിന്ന് ആ കമ്മ്യൂണിസ്റ്റ് വേട്ട ഏറ്റെടുത്തത് കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്. രാജ്യവ്യാപകമായി കമ്മ്യൂണിസ്റ്റ് വേട്ട കൂടുതൽ ഊർജിതമായി തുടരുകയാണ് ഉണ്ടായത്. നാൽപ്പത്തിയെട്ടിലാണ് ഒഞ്ചിയം എട്ട് സഖാക്കളെ പോലീസ് വെടിവെച്ചു കൊന്നു. കമ്മ്യൂണിസ്റ്റ് എന്ന് തിരിച്ചറിയുന്നവരെയെല്ലാം വെടിവെച്ച് കൊല്ലുക. രണ്ടു പേർ മർദ്ദനത്തിലും കൊല്ലപ്പെട്ടു. പത്തു പേരാണ് ഒഞ്ചിയത്തെ രക്തസാക്ഷികൾ നാൽപ്പത്തിയെട്ടിൽ. അൻപതിലാണ് പാടിക്കുന്നത്. വ്യാജ ജാമ്യത്തിലെടുത്തവരെയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. കള്ളജാമ്യം, കള്ളക്കേസ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് കള്ളക്കേസിനെ തുടർന്ന് കള്ളജാമ്യം എന്ന് വെച്ചാൽ കള്ളക്കേസിൽ പ്രതി ചേർത്ത് ജയിലടച്ച സഖാക്കളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അറിയാതെ, സഖാക്കളറിയാതെ പോലീസ് തന്നെ വ്യാജമായി ജാമ്യത്തിലിറക്കി, എന്നിട്ട് വെടിവെച്ചു. ദൈവമ്പയാരും കുട്ടിയാപ്പയും ഗോപാലനും അവരാണ് പാടിക്കുന്ന് രക്തസാക്ഷികൾ. തൊള്ളായിരത്തി അൻപതാണ് കൊല്ലം. അതേ തൊള്ളായിരത്തി അൻപതിലാണ് സേലം ജയിൽ വെടിവെപ്പ്. വടക്കേ മലബാറിലെ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാക്കൾ, ഏതാണ്ടെല്ലാം മലയാളികൾ, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ മലയാളികളല്ലാത്ത. സേലം ജയിലിലാണ് അടച്ചത്. അവിടെ വെച്ച് വെടിവെച്ചു കൊല്ലുക. ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി എന്ന് ഔപചാരികമായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ, ഇന്ത്യ റിപ്പബ്ലിക്കായതിന്റെ പതിനഞ്ച് നാൾ പിന്നിട്ട ദിവസമാണ് സേലം സെൻട്രൽ ജയിലിന്റെ അനക്സിൽ വെച്ച് ഇരുപത്തിരണ്ട് പേരെ വെടിവെച്ചു കൊന്നു. മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് അറിയപ്പെടുന്നത്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ സമാനമായ ഒരു അനുഭവം വേറെ ഉണ്ടാവില്ല. പോലീസിന്റെ കസ്റ്റഡിയിൽ ജയിലിൽ അങ്ങ് വെടിവെച്ച് കൊല്ലുകയാണ് ഇരുപത്തിരണ്ട് പേരെ.